നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരവും ആറ്റിങ്ങലും പിടിക്കാൻ BJP രണ്ട് കേന്ദ്ര മന്ത്രിമാരെ തന്നെ അയച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ആറ്റിങ്ങലിൽ v muralledaran രണ്ടുപേരും രാജ്യസഭാംഗങ്ങളായിട്ടാണ് പാർലമെൻറ്റിലെത്തിയത്. v muralledaran Maharashtra നിയമസഭയിൽ നിന്നും rajeev chandrasekar Karnataka നിയമസഭയിൽ നിന്നും. rajeev chandrasekar ദീർഘകാലമായി ബംഗളൂരുവിലാണ് താമസം. 2018-ലാണ് മുരളീധരൻ രാജ്യസഭയിലെത്തുന്നത്. അന്ന് കേരള നിയമസഭയിൽ BJPക്ക് ഒരേ ഒരംഗം മാത്രം, ഒ രാജഗോപാൽ. രണ്ടു പേർക്കും ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിച്ച് ജയിച്ച് ലോക്സഭയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. BJP കേന്ദ്ര നേതൃത്വ ഇരുവരെയും രാജ്യസഭയിലെത്തിച്ചു. രണ്ടാം നരേന്ദ്രമോദി സർക്കാർ ഇരുവരെയും മന്ത്രിമാരുമാക്കി. രാജീവ് ചന്ദ്രശേഖറിന് നൈപുണ്യ വികസനം, സംരംഭകത്വം എന്നീ വകുപ്പുകൾ, മുരളീധരന് വിദേശകാര്യവും. രണ്ടുപേരും സഹമന്ത്രിമാർ. മൂന്നാം തവണയും ഭരണം കൈക്കലാക്കാൻ തയ്യാറെടുക്കുന്ന BJP നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനെയും മുരളീധരനെയും കേരളത്തിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നു. തിരുവനന്തപുരത്തും ആറ്റിങ്ങലും മത്സരിച്ച് വിജയിച്ചു വരാൻ. ഡൽഹിയിലെത്തിയാൽ നരേന്ദ്രമോദി തീർച്ചയായും രണ്ടുപേരെയും മന്ത്രിസഭയിൽ എടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതും BJPക്ക് ഭരണം കിട്ടിയാൽ. കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ നില വെച്ച് നോക്കുമ്പോൾ രാജ്യം BJPക്ക് അനുകൂലമായിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവർ തിരുവനന്തപുരത്തും ആറ്റിങ്ങലും ജയിക്കാനുള്ള സാധ്യതകൾ എത്രത്തോളമാണ്? കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ചിലയിടങ്ങളിൽ ത്രികോണ മത്സരം തന്നെയാണ്. മറ്റുള്ളിടത്ത് പ്രധാന മത്സരം രണ്ട് മുന്നണികൾ തമ്മിലാണ്, UDFും LDFും. രണ്ട് മുന്നണികളെയും പിന്നിലാക്കുക BJPക്ക് അല്പം പ്രയാസം ഉള്ള കാര്യം തന്നെയാണ്. പക്ഷെ തിരുവനന്തപുരത്തും ആറ്റിങ്ങലും തൃശ്ശൂരിലും പത്തനംതിട്ടയിലും പാലക്കാടും BJP നല്ല നിലയിൽ തന്നെ എത്തിയിട്ടുള്ളതാണ്. തിരുവനന്തപുരത്ത് വിജയസാധ്യത ഏറെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആറ്റിങ്ങലും. സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലെയും പോലെ തിരുവനന്തപുരത്തും ആറ്റിങ്ങലും 1984 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു മുന്നണി തിരുവനന്തപുരത്ത് മത്സരിച്ച് ഒന്ന് വെട്ടിത്തിളങ്ങിയതാണ്. ശബരിമലയ്ക്കടുത്ത് നിലയ്ക്കലിൽ ക്രിസ്ത്യൻ പള്ളി പണിയാൻ ചില ക്രിസ്ത്യൻ വിഭാഗങ്ങൾ നടത്തിയ നീക്കത്തിനെതിരെ ഹിന്ദു മുന്നണി നടത്തിയ പ്രതിരോധത്തിൻ്റെ ശില്പിയായിരുന്ന കുമ്മനം രാജശേഖരനായിരുന്നു തിരുവനന്തപുരത്ത് മത്സരത്തിനും ചരട് വലിച്ചത്.
പാലാ രാജകുടുംബത്തിലെ കേരളവർമ്മ രാജയെ സ്ഥാനാർത്ഥിയാക്കി കുമ്മനം പയറ്റിനിറങ്ങി. മുഖ്യമന്ത്രി കെ കരുണാകരൻ നാടാർ കാർഡിറക്കി എ ചാൾസിനെ സ്ഥാനാർത്ഥിയാക്കിയ തെരഞ്ഞെടുപ്പ് എന്ന പ്രാധാന്യവും 1984-നുണ്ട്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി എ നീലലോഹിതദാസൻ നാടാരും. ചാൾസ് വിജയിക്കുന്നു. നീലൻ രണ്ടാമതെത്തി. ഹിന്ദുമുന്നണി സ്ഥാനാർത്ഥി കേരളവർമ്മ രാജ മൂന്നാം സ്ഥാനത്തും. പക്ഷേ ആ മൂന്നാം സ്ഥാനം ഒരു വലിയ മൂന്നാം സ്ഥാനം തന്നെയായിരുന്നു. തിളക്കമേറിയ മൂന്നാം സ്ഥാനം. തിരുവനന്തപുരം ഈസ്റ്റ് നിയോജക മണ്ഡലത്തിൽ ഹിന്ദു മുന്നണി രണ്ടാം സ്ഥാനത്തുമെത്തി. നീലനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട് ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥി കേരളവർമ്മ രാജയ്ക്ക് തിരുവനന്തപുരത്ത് 1,10,000-ലധികം വോട്ടാണ് കിട്ടിയത്. ചെയ്ത വോട്ടിൻ്റെ 19.8%. ഇത് CPM നേതാവ് EMS നമ്പൂതിരിപ്പാടിനെ ഏറെ നോവിച്ചു. ഹിന്ദുത്വ ശക്തികൾ ഇവിടെ കാലുകുത്തിയിരിക്കുന്നുവെന്ന് അദ്ദേഹം ആശങ്കപ്പെട്ടു. തിരുവനന്തപുരം ഈസ്റ്റ് നിയമസഭാ മണ്ഡലത്തിൽ ഹിന്ദു മുന്നണി രണ്ടാം സ്ഥാനത്തെത്തിയതും EMSനെ അമ്പരപ്പിച്ചു. കേരളത്തിൽ ഹിന്ദുത്വ ചേരിയുടെ ആദ്യ രൂപമായിരുന്നു ഹിന്ദു മുന്നണി. എ ചാൾസിന് 43% വോട്ടും നീലലോഹിതദാസൻ നാടാർക്ക് 33.41% വോട്ടുമാണ് കിട്ടിയത്. ന്യൂനപക്ഷ വർഗീയതയാണ് ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വഴിതെളിക്കുന്നതെന്ന് EMSൻ്റെ പ്രസ്താവന. ശരീഅത്തിനെതിരെ EMS എഴുതാനും പ്രസംഗിക്കാനും തുടങ്ങി. MV രാഘവനും കൂടെ കൂടി. പക്ഷേ കേരള കോൺഗ്രസ്, മുസ്ലിം ലീഗ് എന്നീ കക്ഷികളെ കൂടി കൂട്ടി ഇടതുമുന്നണി വളർത്തണമെന്നും എങ്കിൽ മാത്രമേ കോൺഗ്രസിനെ എതിർക്കാൻ ഇടതുപക്ഷത്തിനാകൂ എന്നുമായിരുന്നു MV രാഘവന്റെ നിലപാട്. പാർട്ടിയിൽ സംഘർഷം മൂത്തതും പിറ്റേ വർഷം നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ MV Raghavan ബദൽ രേഖ അവതരിപ്പിച്ചതും പാർട്ടി കോൺഗ്രസിന് ശേഷം ബദൽ രേഖയുടെ പേരിൽ MV Raghavan പാർട്ടിയിൽ നിന്ന് പുറത്തായതും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ CMP രൂപമെടുത്ത ഐക്യജനാധിപത്യ മുന്നണിയിൽ ചേർന്നതുമെല്ലാം കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ പ്രധാന ഏട് തന്നെയാണ്. എല്ലാറ്റിനും തുടക്കമായത് 1984 തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ബാക്കി പത്രമായി CMP ഇന്നും UDFിലാണ്, CP ജോണും. എങ്കിലും EMS ശങ്കിച്ചതുപോലെ ഹിന്ദുത്വ ശക്തിയുടെ പുതിയ രൂപമായ BJPയുടെ ഒരു പ്രതിനിധിയും കേരളത്തിൽ നിന്ന് പാർലമെൻറ്റിലെത്തിയില്ല. ചരിത്രം തിരുത്തുമോ തിരുവനന്തപുരത്തും ആറ്റിങ്ങലും? എത്തിയില്ല എങ്കിൽ രാജീവ് ചന്ദ്രശേഖരനും മുരളീധരനും പകരം മറ്റു നേതാക്കൾ ആരായിരിക്കും വരുന്നത്?
മന്ത്രിസഭയിലേക്കെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് രാജ്യസഭയിലെത്തിയാകും അവരുടെ വരവ്. എന്തായാലും തിരുവനന്തപുരം, ആറ്റിങ്ങൽ ഇത് അതിശക്തമായ ത്രികോണ മത്സരമാണ്. ദേശീയ പ്രാധാന്യവും ഈ രണ്ട് മണ്ഡലങ്ങൾക്കുമുണ്ട്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ വലിയ മുന്നേറ്റം കുറിച്ച ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ BJP ഘടകം ശോഭാ സുരേന്ദ്രനിൽ നിന്ന് ആ സീറ്റ് മുരളീധരന് വേണ്ടി മാറ്റിയത്. അത് കേരള BJPയിലെ ഒരു വിഭാഗീയതയുടെ വശം കൂടിയാണ്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിലാണ് നിർത്തിയിരിക്കുന്നത്. അവിടെയും അതിശക്തമായ ത്രികോണ മത്സരമാണ്. കാരണം ശോഭാ സുരേന്ദ്രന് എവിടെ നിന്നിട്ടുണ്ടോ അവിടെയെല്ലാം വോട്ടിംഗ് ശതമാനം, BJPക്ക് കിട്ടുന്ന വോട്ട് ശതമാനം കൂടിയിട്ടേ ഉള്ളൂ. അതിനുദാഹരണമാണ് ആറ്റിങ്ങലും 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്തും നേടിയ വോട്ട്. എന്തായാലും BJP ഇക്കുറി ഒരു മിന്നുന്ന പ്രകടനം തന്നെയായിരിക്കും തിരുവനന്തപുരത്തും ആറ്റിങ്ങലും ആലപ്പുഴയിലും തൃശ്ശൂരും നടത്താൻ പോകുന്നത്.